നീ പോയ നിമിഷം മുതൽ സമയം എനിക്കെതിരെ നടക്കുന്നു. ഓരോ സെക്കൻഡും നിന്റെ ഓർമ്മയായി മാറുന്നു. ചിരിച്ച മുഖങ്ങൾക്കിടയിൽ ഞാൻ മാത്രം മൗനമായി. കണ്ണുകൾ പറയാൻ ശ്രമിക്കുന്നതെല്ലാം ഹൃദയം ഒളിപ്പിക്കുന്നു. നിന്റെ ശബ്ദം ഇന്നും കാതുകളിൽ തങ്ങി. വിളിക്കാത്ത പേരും എന്നെ ഉണർത്തുന്നു. രാത്രികൾ നീളുന്നു, നക്ഷത്രങ്ങൾ പോലും ക്ഷീണിക്കുന്നു. നിനക്കായി കാത്തിരുന്ന ഈ ഹൃദയം മാത്രം ഉറങ്ങുന്നില്ല.
അന്നൊന്ന് കാണാൻ പറ്റുമോ?
തെറ്റുകാരനാണോ അല്ലെങ്കിൽ വിധിയോ എന്ന ചോദ്യത്തിനുത്തരം ഇപ്പോഴും മൗനം. നിന്റെ കൈകൾ വിട്ട നിമിഷം എന്റെ ലോകം തകർന്നു. ഒന്നും പറയാതെ നീ നടന്നു പോയി. ഞാൻ നിലവിളിച്ചില്ല, കണ്ണീർ പോലും മറച്ചു. നീ മടങ്ങി വരുമെന്ന് ഒരു പ്രതീക്ഷ മാത്രം.
അച്ഛന് തീരെ വയ്യ. ട്രീറ്റ്മെന്റിന് കുറച്ച് പൈസ വേണം.
ഞാൻ നോക്കട്ടെ, നമ്മളെ ദിനേശാനോടൊന്ന് ചോദിച്ചു നോക്കാം.
മറക്കാൻ ശ്രമിക്കുമ്പോൾ കൂടുതൽ അടുത്ത്.
പറഞ്ഞ ക്യാഷ് ഇതിലുണ്ട്. ഞാൻ പോയി അച്ഛന്റെ ട്രീറ്റ്മെന്റ് തുടങ്ങും.
ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല ഗിരിയേട്ടൻ.
അവസാനം എന്നെ നീ മറക്കോ?
ഞാൻ ഗിരിയേട്ടന്റെ പെണ്ണാ, ഞാൻ ഒരിക്കലും ഗിരിയേട്ടനെ വിട്ടു പോവില്ല.
കാണാതെ ഞാൻ മാറിയിട്ടില്ല, സ്നേഹം പോലും പഴകിയില്ല, നീ മാത്രം മാറി എൻ്റെ
കഥയിൽ നിന്ന്.
വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ലല്ലോ അവൻ. ക്ലബിലേക്ക് കാണാനില്ല. എന്ത് പറ്റി അവന്?
അവൻ ഫുൾ ടൈം ഫോണിലാണ് മക്കളെ.
അവൻ വന്നാ പറയും ഞങ്ങൾ വന്നിരുന്നു.
പറയാം മക്കളെ.
ശരി.
നിന്റെ വഴിയിൽ.
അയ്യോ ഗിരിയേട്ടൻ.
ആരാ നീ?
അറിയില്ല.
ആളുകളാണ് വിട്ടു പോകുന്നത്, അതറിഞ്ഞിട്ടും.